തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും ചില സമയങ്ങളുണ്ട്. ആ സമയങ്ങളിൽ ഒരു മനുഷ്യൻ ദുആ ചെയ്താൽ അവന്റെ ദുആ അള്ളാഹു തആല സ്വീകരിക്കും. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക? സ്വർഗത്തെ ചോദിക്കണം, സ്വർഗത്തെ ചോദിക്കണം. സ്വർഗത്തിൽ കടക്കാനുള്ള എളുപ്പവഴി സ്വർഗത്തെ ചോദിക്കലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഒരു മനുഷ്യൻ അവൻ ഒരു ദിവസം 3 പ്രാവശ്യം സ്വർഗത്തെ ചോദിക്കുകയും നരകത്തിൽ നിന്ന് മോചനം ചോദിക്കുകയും ചെയ്താൽ ആ സ്വർഗം അള്ളാഹിനോട് പറയും, അള്ളാഹുവേ, ഇവൻ എന്നെ ചോദിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഇവൻ എന്നിലേക്ക് നീ കടത്തേണമേ. നരകം പറയും, അള്ളാഹുവേ, ഇവൻ എന്നെ തൊട്ട് കാവൽ ചോദിച്ചിട്ടുണ്ട്, അതുകൊണ്ട് നരകമാകുന്ന എന്നെ തൊട്ട് ഇവനെ നീ കാക്കേണമേ എന്ന് സ്വർഗവും നരകവും അള്ളാഹുവിനോട് പറയുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് നമ്മൾ സ്വർഗത്തെ ചോദിക്കണം. എങ്ങനെയാ ചോദിക്കേണ്ടത്? ഒരു ദുആ, ചെറിയൊരു ദുആ, അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്ന. നമുക്കറിയാമല്ലോ ഇത്. അല്ലാഹുമ്മ അല്ലാഹുവേ, ഇന്നി നിശ്ചയമായും ഞാൻ, അസ്അലുക ഞാൻ നിന്നോട് ചോദിക്കുന്നു റബ്ബേ, അസ്അലുക്കൽ ജന്ന സ്വർഗത്തെ ഞാൻ ചോദിക്കുന്നു, ജന്ന സ്വർഗത്തെ ചോദിക്കുന്നു. അപ്പൊ ഒന്ന് പറഞ്ഞേ.